ലാസ്റ്റ് വീക്കിലെ ബ്രേക്ക്ഔട്ട്സ് വീഡിയോയിൽ സൻഡുമ, Sandur Manganese and Iron Ore. So സന്ദുമായിൽ മാത്രമാണ് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് 200 ലെവൽ ബ്രേക്ക് ചെയ്തു, റീസെന്റ് ഹൈ ക്രിയേറ്റ് ചെയ്ത് 214 വരെയാണ്. സോ പെർസെൻറ്റേജ് ഗെയിൻ നോക്കുകയാണെങ്കിൽ മോർ ദാൻ 6% അച്ചീവ് ചെയ്തിട്ടുണ്ട് സൻഡുമായിൽ. മറ്റ് സ്റ്റോക്കുകളെല്ലാം ഹോൾഡ് ചെയ്യാവുന്നതാണ്. Speciality, Ugro Cap, DCB Bank, Indo Pharm. So ഇതിലൊന്നും നമ്മുടെ ലെവൽസ് പ്രോപ്പർ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ടില്ല. സോ ഈ സ്റ്റോക്കുകളെല്ലാം ഹോൾഡ് ചെയ്യാവുന്നതാണ്. എൻട്രി ആയിട്ടില്ലെങ്കിൽ എൻട്രിക്ക് വേണ്ടി, ആ ഒരു എൻട്രി ലെവലിന് വേണ്ടി വെയിറ്റ് ചെയ്യാവുന്നതാണ് സ്റ്റോക്കുകൾ. നെക്സ്റ്റ് വീക്കിലേക്കുള്ള സ്റ്റോക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റോക്കിന്റെ ഓവർവ്യൂ, ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്, വാല്യുവേഷൻ ഒരു അഫോർഡബിൾ വാല്യുവേഷൻ ആണ്, momentum score clearly technically bullish. So എല്ലാ സ്കോറും ഗ്രീൻ ആണ്. സ്റ്റോക്കിന്റെ പേര് CESC ആണ്. CESC Power and Electric Utilities ഇൻഡസ്ട്രിയാണ് CESC. So CESC current close ചെയ്തിരിക്കുന്ന പ്രൈസ് 171. ഹ്യൂജ് വോളിയമായിരുന്നു ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ.
പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, 52 week special strategy, OHL PRB intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും 3 മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്.
സോ CESCയുടെ വീക്ക്ലി ചാർട്ടിലേക്ക് പോകാം. CESC as of now ഈ ഒരു പാറ്റേൺ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ബ്രേക്ക് ഔട്ടിന് ശേഷം ഒരു റിവേഴ്സൽ സ്ട്രക്ചറാണ് ഫോം ചെയ്തത്. സോ 175.5, 175.5 ബ്രേക്ക് ചെയ്താലായിരിക്കും ഇതിലൊരു എൻട്രി. ടാർഗറ്റ് മിനിമം പ്രതീക്ഷിക്കാവുന്നത് 5% ആണ്. So 5% means around 9 to 10 points. 9 to 10 പോയിന്റ്സിന്റെ target expect ചെയ്യാവുന്നതാണ്. SL maintain ചെയ്യേണ്ടത് ഈ ഒരു വീക്ക്ലി ക്യാൻഡിലിന്റെ ലോ ആയിരിക്കും. That is around 163 ആയിരിക്കും ഇതിന്റെ സ്റ്റോപ്പ് ലോസ് വരുന്നത്. ഡെയിലി ക്യാൻഡിലിന്റെ ക്ലോസിംഗ് ബേസിസിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ഈ സ്റ്റോക്കിന്റെ minimum target 5%, medium term target 15 to 20% വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് മീഡിയം ടേം ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ. സോ 175.5 ബ്രേക്ക് ചെയ്ത് ഒരു 15 മിനിറ്റ്സ് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ എൻട്രി ഇവിടെ ആക്റ്റീവ് ആവുകയുള്ളൂ. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ് CESC. അടുത്ത സ്റ്റോക്കിന്റെ ഓവർവ്യൂ നോക്കാം. മീഡിയം ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്, വാല്യുവേഷൻ ഒരു മീഡിയം സ്കോറാണ്, മൊമെന്റം ക്ലിയർലി ബുള്ളിഷ് ആണ്. സോ ടെക്നിക്കലി ബുള്ളിഷ് ആണ് ഈ ഒരു സ്റ്റോക്ക്. മോൾടെക് ആണ്, മോൾ ടെക്നോളജീസ്, കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്, സിവിൽ, മെക്കാനിക്കൽ സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്, മോൾടെക് ടെക്നോളജീസ്. സോ മോൾടെക്കിന്റെ Weekly chart. Moldtek Technologies, മോൾടെക്കിലെ ഒരു സ്ട്രോങ് ക്യാൻഡിലാണ് ഫോർമേഷൻ. സോ ലാസ്റ്റ് വീക്കിൽ ഓൾമോസ്റ്റ് 14% ഇത് പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. റീസെന്റ്ലി ഈ ഒരു സ്ട്രക്ചറിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ആയിരുന്നു. വോളിയം നോക്കുകയാണെങ്കിൽ ഹ്യൂജ് വോളിയം എക്സ്പാൻഷൻ ഇവിടെ ഈ ഒരു സ്റ്റോക്കിലുണ്ട്. 210.5 ആണ് ഇതിന്റെ break out level. 210.5 break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി ആണ്. 5% from the entry price. So നമ്മുടെ മിനിമം ടാർഗറ്റ് 5% ആയിരിക്കും. സോ അറൗണ്ട് 12 പോയിന്റ്സിന്റെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് മോൾടെക്. അടുത്ത സ്റ്റോക്കിന്റെ ഓവർവ്യൂ നോക്കാം. അടുത്ത സ്റ്റോക്കിന്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് തന്നെയാണ് ഈ ഒരു സ്റ്റോക്കും. 65 ആണ് ഇതിന്റെ ഡ്യൂറബിലിറ്റി സ്കോർ. വാല്യുവേഷൻ ഒരു മീഡിയം വാല്യുവേഷൻ ആണ്. മൊമെന്റം ക്ലിയർലി ബുള്ളിഷ് ആണ്. 64 ആണ് മൊമെന്റം സ്കോർ. റെലിഗെയർ ആണ് stock. So Religare weekly chart. റെലിഗെയറിന്റെ last വീക്കിലെ candle നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ക്യാൻഡിൽ ഫോർമേഷൻ തന്നെയാണ്. സോ ആസ് ഓഫ് now നമുക്ക് കിട്ടിയത് ഈ ഒരു volatility contraction type of pattern ആണ്. സോ ഇതിന്റെ എൻട്രി ലെവൽ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ഹൈ ബ്രേക്ക് ആണെങ്കിൽ that is around 265, sorry, 268 ആണ്. 268 ബ്രേക്ക് ചെയ്താലായിരിക്കും ഇതിലൊരു ബൈയിങ് എൻട്രി. സോ ഇതിൽ മിനിമം ടാർഗറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യാവുന്നത് ഈ ഒരു ഹൈ വരെ ആയിരിക്കും. അറൗണ്ട് 12 പോയിന്റ്സ്, 12 പോയിന്റിന്റെ ടാർഗറ്റ് ആയിരിക്കും റെലിഗെയർ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ. നെക്സ്റ്റ് സ്റ്റോക്കിന്റെ ഓവർവ്യൂ നോക്കാം. അടുത്ത സ്റ്റോക്കും ഒരു ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത്, അതേപോലെ അഫോർഡബിൾ വാല്യുവേഷൻ ആണ്. മൊമെന്റം നോക്കുകയാണെങ്കിൽ എബോവ് ആവറേജ് ആണ്. സ്റ്റോക്കിന്റെ പേര് KRBL ആണ്. KRBL നല്ലൊരു സ്ട്രോങ് വീക്ക്ലി ക്യാൻഡിലാണ്. സോ മൾട്ടിപ്പിൾ ടൈംസ് റിയാക്ട് ചെയ്ത ഒരു ലെവലിൽ റീടെസ്റ്റ് ചെയ്യാണ് KRBL. KRBLന്റെ എൻട്രി ലെവൽ 375.5 ആണ്. 375.5 ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. So minimum target 5%, so around 20 പോയിന്റ്സിന്റെ target പ്രതീക്ഷിക്കാം KRBL. Breakout സ്റ്റോക്കിന്റെ ലാസ്റ്റ് സ്റ്റോക്ക് ഏതാണെന്ന് നോക്കാം. ബ്രേക്ക് ഔട്ട് സ്റ്റോക്ക് വീഡിയോയിൽ എല്ലാം തന്നെ മീഡിയം സ്കോറാണ്. Medium financial strength, medium valuation, medium momentum. സ്റ്റോക്കിന്റെ പേര് PGEL ആണ്. PG Electroplast, PGLന്റെ weekly chart. PGL recent നല്ലൊരു ഫോളോ ആയിരുന്നു സ്റ്റോക്ക്. എക്സാക്ട്ലി ഈ ഒരു ലെവലിലേക്ക് 2024 ഓഗസ്റ്റിന്റെ ഒരു ലെവലാണ്, റേഞ്ചിലേക്കാണ് തിരിച്ചു വന്നിരിക്കുന്നത് പ്രൈസ്.
So ഇതിന്റെ എൻട്രി പ്രൈസ് എന്ന് പറയുന്നത് 591.5, 591.5 ആയിരിക്കും എൻട്രി ലെവൽ. 591.5 ബ്രേക്ക് ചെയ്താൽ ഒരു എൻട്രി ആയിരിക്കും ഇതിൽ. So target minimum 5% from the entry price. So around 30 points, 30 point target പ്രതീക്ഷിക്കാം PGL. So ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഈ ലെവൽ ബ്രേക്ക് ചെയ്ത് 15 മിനിറ്റ്സ് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ എൻട്രി ആക്റ്റീവ് ആവുകയുള്ളൂ. SL വെക്കേണ്ടത് ഈ ഒരു കറണ്ട് വീക്ക് ക്യാൻഡിലിന്റെ, മീൻസ് പ്രീവിയസ് വീക്ക് ക്യാൻഡിലിന്റെ ലോ ആയിരിക്കും SL വരുന്നത്. So thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care, bye bye.